ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. എത്ര മണിയായി? 12:30. അയ്യോ, അപ്പോൾ ഗുഡ് മോർണിംഗ് കഴിഞ്ഞല്ലേ? ഗുഡ് മോർണിംഗ് എത്ര മണി വരെ അടി? 1 മണി വരെ അല്ലേ? 12 മണി വരെ. അപ്പോൾ പോട്ടെ, ഗുഡ് ആഫ്റ്റർനൂൺ. ചക്കരകളെ, ഞാൻ ഈ ചുരിദാർ കൊള്ളാവാ. ഞാൻ ഇപ്പോൾ എന്നോട് ചിലർ ചോദിക്കുക, പിന്നെ എന്താണ് എന്തിനാ ഇതിന് മാത്രമൊന്നും, എന്തിനാ ഇതിന് മാത്രമൊന്നും ചോദിച്ചാൽ എനിക്കിഷ്ടമാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ ലുലു വരെ പോകുന്നൊരു കാര്യം മേടിക്കാനായിട്ട്. പിന്നെ ഞാൻ നാളെ ഞങ്ങൾക്ക് അവിടെ അടിയന്തരമാണ്, 16 അടിയന്തരം. അത് 12 ദിവസം, അപ്പോൾ 12 ദിവസമായിട്ടുള്ളതെന്ന് തോന്നുന്നല്ലേ തീരുമോ? അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ ഇന്നിട്ടുകൊണ്ട് പോകാൻ ഉള്ള ഇതിട്ടുകൊണ്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ മിലൻ കൊച്ചിയുടെ സാധനമാണ്. പിന്നെ തയ്ച്ചത് പാറ്റേണിൽ തന്നെയാണ്. പിന്നെ പറയാനുള്ളത്, അയ്യോ എന്തോ ഞാൻ പറയാൻ വന്നത്, എന്തോ ഓർമ്മിച്ച് തന്നെയെന്ന്.
ആലപ്പുഴ പോകണം.
ആ ആലപ്പുഴ പോകണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അയ്യോ ഞാൻ വിഗ് അത് മുടി എങ്ങനെ വളർന്നു ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ ആ ലുലുവിൽ ചെന്നപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഇരുന്നില്ലേ, അപ്പോൾ അവിടെ ലുലുവിൽ ചെന്നൊരു കടയിൽ ചെന്ന് ഞാൻ ലേഡീസ് സ്റ്റോറിൽ ചെന്ന് ഇരുന്നപ്പോഴേ അവർ അവിടെ നിറച്ചും ഇങ്ങനെ മുടി തൂങ്ങിയിട്ടിരിക്കുന്നപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് വെച്ച് നോക്കി. അപ്പോൾ ആ പിള്ളേർ പറഞ്ഞു, ചേച്ചി ഇവിടെ ഇരിക്കും, ഞാൻ വെച്ച് തരാമെന്ന് പറഞ്ഞു. അയ്യോ വെച്ചിട്ട് എന്തൊരു ഭംഗി. Boban പറഞ്ഞു, നീ ഒരെണ്ണം മേടിച്ച് വെക്കടി, എന്നിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ വെച്ചോണ്ട് പോകാം, നല്ല രസമുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഓ സ്ഥിരം ഈ മുടി ആയിട്ട് നടക്കണ്ടല്ലോ. ഞാനപ്പോൾ ഓർത്തേ, എന്തിനാ നമ്മൾ കഷ്ടപ്പെട്ട് ഈ മുടിയെല്ലാം വളർത്തും, നമുക്കൊരു ആവശ്യമുണ്ട്, എവിടെയെങ്കിലും ഫംഗ്ഷൻ ഈ വാർമുടി മേടിച്ച് വെച്ചാൽ പോരെയെന്ന്. ഞാൻ പറഞ്ഞു, ഞാനിനി വാർമുടി വെച്ച് വരും, ഉറപ്പായ കാര്യമാണ്. 750 രൂപയുള്ള ആ വലിയ മുടിക്ക്, ചെറുതിന് 500 രൂപയൊക്കെ ഉള്ളൂ. പിന്നെ ഒറിജിനലല്ല. പക്ഷേ നമ്മുടെ മുടി എൻ്റെ മുടിയായിട്ട് ഭയങ്കര സെയിം ആയിരുന്നു, കണ്ടാൽ അറിയത്തില്ലായിരുന്നു. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ഈ പിള്ളേർ ഞാൻ എടുക്കുമ്പോൾ ഈ അമ്മ വഴക്കിട്ടോണ്ടല്ലേ ഞാൻ എടുത്തു പോയത്. അമ്മ അമ്മയ്ക്ക് വേറെ പണിയില്ലെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെയൊക്കെ എനിക്ക് ഒരുങ്ങുന്ന ഇഷ്ടമാണ്. എപ്പോഴും നമ്മൾ ഒരേ മോഡലിൽ നിന്ന് വേറെ ചേഞ്ച് ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോഴും ഭയങ്കര ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാവരുടെ കമൻറ്റ് കണ്ടിട്ട് ചേച്ചി ഈ ഓയിൽ എവിടെ നിന്ന് മേടിച്ച്, ലുലുന്ന് മേടിച്ച്. അങ്ങനെ ഒരു ഓയിലൊന്നും ഈ ലോകത്തില്ല. അപ്പോൾ ഇതാണ് വണ്ണം കുറഞ്ഞത് ചോറുണ്ണാഞ്ഞിട്ടേട്ടാ. ചോറുണ്ണുന്നുണ്ട് ഞാൻ, പക്ഷേ എങ്കിൽ രാവിലെയും ഉച്ചക്കും വൈകിട്ടും ചോറുണ്ട കാലഘട്ടത്തിൽ നിന്ന് ഞാൻ ഇച്ചിരി മാറ്റി പിടിച്ച് ഉച്ചക്ക് മാത്രം ശകലം ചോറുണ്ണുന്നതിലേക്കായി. ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഇഡലി രണ്ട് ഇഡലിയൊക്കെ കഴിക്കുന്നുള്ളൂ. എന്നാൽ എല്ലാ ഭക്ഷണവും ഒരു തുള്ളി. മറ്റത് ബീഫും അതും ഇതും എല്ലാം മേടിച്ച് ഞാൻ തിന്നുമായിരുന്നു. ഇവിടെ ആഴ്ച ഒരു ദിവസം ബീഫുണ്ട്, അതും കഴിക്കും. അതെല്ലാം കുറച്ചപ്പോൾ വണ്ണം കുറച്ചു, അല്ലാതെ വേറൊന്നുമല്ല. വൈറ്റമിൻസും ക്വാളിറ്റി ഫുഡ് കഴിക്കുകയും ക്വാണ്ടിറ്റിയുള്ള സാധനങ്ങൾ കുറയ്ക്കുകയും ചെയ്തു, അല്ലാതെ വേറെ ഒന്നുമില്ല. എക്സസൈസുമില്ല. ഞാൻ എക്സസൈസൊക്കെ ചെയ്ത് എനിക്ക് മടിയാണ്. ആ എക്സസൈസ് ചെയ്ത് കഷ്ടപ്പെടാൻ എനിക്ക് വയ്യ വേറെ. പിന്നെ ഞാനിപ്പോൾ ലീന ഇല്ലല്ലോ, ഇപ്പം ഞാൻ തന്നെ ഇവിടെ ജോലി ചെയ്യുന്നത്, തുടയ്ക്കുന്നതെല്ലാം ഞാൻ തന്നെയാണ്. തൂക്കലും തുടയ്ക്കലും ഒക്കെ ചെയ്യുമ്പം തന്നെ നമുക്ക് കുനിഞ്ഞ് കിടന്ന് തുടയ്ക്കും ഞാൻ. ആദ്യം ഞാൻ തൂത്ത് വാരിയിട്ട് പിന്നെ കുനിഞ്ഞ് കിടന്ന് ഞാൻ തുടയ്ക്കും. അപ്പം നമ്മുടെ വയറൊട്ടും.
സത്യമായ കാര്യം, നമ്മൾ അനങ്ങാതിരുന്നാൽ ഒന്നും ചെയ്തില്ല, മടി വരും. അയ്യോ എനിക്ക് ഭയങ്കര കാലുവേദനയൊക്കെ ആയിരുന്നു, ഇപ്പം എൻ്റെ കാലുവേദനയൊക്കെ പോയി. എനിക്ക് സത്യം ഒരു ഏന്തൽ, എവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴൊരു ഏന്തൽ, കാലങ്ങോട്ട് വലിച്ചു വെക്കാൻ പറ്റുന്നില്ല. എനിക്ക് അങ്ങനത്തെ ഇഷ്ടമല്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ സത്യം പറയാം, ഇപ്പം ജോലി ചെയ്യുന്നുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടിരിക്കുന്നു, സന്തോഷം. എൻ്റെ പഴയ പോലത്തെ ഒരു സ്റ്റാമിന പവർ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ലുലുവിൽ പോകാം. ഇപ്പോൾ പോകാൻ ഒരു 12:30 ആകുമ്പോൾ 1 മണിയൊക്കെ ആകുമ്പോൾ അവിടെ നിന്ന് വരും. അങ്ങനെ ഞങ്ങൾ നേരത്തെ പോകാൻ ഓർത്ത് ഇന്ന് വൈകുന്നേരം അടുത്ത പ്രാർത്ഥനയൊക്കെ കൂടി നാളെ അടിയന്തരവും കഴിഞ്ഞിട്ട് വൈകുന്നേരം പോരും. അങ്ങനെ കൊള്ളാം അല്ലേ? ഇതൊക്കെ ഞാനിങ്ങനെ എൻ്റെ ഡെയിലി ഓരോന്ന് എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ തുണി എടുത്തെടുത്തെടുത്ത് വെച്ചിരിക്കുമോ, ഓരോന്നും കൊണ്ട് എൻ്റെ ഇഷ്ടത്തിന് ഇഷ്ടത്തിന് തയ്പ്പിച്ച് തയ്പ്പിച്ചെടുക്കും. അങ്ങനെ ഇപ്പോൾ ഒരു കടയിലോട്ട് ഞാൻ പോയി കഴിഞ്ഞാൽ ഒരു 5-6 എണ്ണം ഞാൻ എടുക്കും. എടുത്ത് വെച്ചിട്ട് അങ്ങനെ എപ്പോഴും കടയിൽ പോകാറില്ലേ, അപ്പോൾ എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ആവശ്യത്തിന് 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 ഇപ്പോൾ തന്നെ 5-6 എണ്ണം ഇങ്ങനെ എപ്പോഴും ഒരു 5-6 എണ്ണം എന്നെ ഫോളോ ചെയ്ത് തുണിയാണ്. എനിക്ക് പുറത്ത് പോകും പുതിയ ഇടണം, പുതിയ ഇടാൻ വേണ്ടി ഞാൻ എൻ്റെ പോസിറ്റീവ് എനർജി അതാണ്. ഓരോരുത്തർക്കും ഓരോ, ആണുങ്ങൾക്കാണെങ്കിൽ വെള്ളം അടിക്കുക, ഓരോരോ ഹാബിറ്റുകളുണ്ട്. എൻ്റെ ഹാബിറ്റ് ഈ തുണിയെടുത്ത് തയ്ച്ചിടുന്നതിലാണ്. അതിനുള്ള പൈസ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് Boban ആദ്യമൊക്കെ Boban ബുദ്ധിമുട്ടിച്ചപ്പോൾ Boban മോഹമൊക്കെ വീർക്കുമായിരുന്നു. അത് എല്ലാ ആണുങ്ങൾക്കും വീർക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ സ്വന്തമായി അല്ലേ ചേച്ചി, സ്വന്തമായിട്ടുള്ള പൈസ ഉണ്ടാക്കുന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് മോന്ത വീർക്കേണ്ട കാര്യമില്ല. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചിലവാക്കും. പിന്നെ എനിക്ക് വേറെ സമ്പാദിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെയൊക്കെ എൻ്റെ കാര്യങ്ങൾ മാത്രം. പിന്നെ നമുക്ക് കിട്ടുന്ന പൈസയിൽ Boban കണക്ക് ചോദിക്കാനും അത് ഏത് അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്യുന്നൊന്നും പറയാൻ പറ്റത്തില്ല. Boban അറിയാം എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും നടക്കത്തുമില്ല. പിന്നെ ഞാൻ ഇങ്ങനെയാണ്, നന്നാകത്തില്ല അല്ലേ ചേച്ചി? അവർ കീശയിലെ പൈസയൊന്നും എടുക്കുന്നില്ലല്ലോ. പിന്നെ നമുക്കെന്താ, എൻ്റെ പോസിറ്റീവ് വൈബ്, പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ ഇതാണ്. എന്നെ വന്ന് ഓരോരുത്തർ പറയുന്നുണ്ട് ഓരോന്നൊക്കെ, അതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് അത് പണിയെടുക്കാതെ മേലെ അനങ്ങാതിരിക്കുന്നവരാണ്. ഞാൻ പണിയെടുക്കുന്നുണ്ട്. ദേ ചേച്ചി വരുമ്പോൾ രാവിലെ ഞാൻ അച്ചാറൊക്കെ ഇട്ട് വെക്കുവാണ്, ഓരോരുത്തർക്കും കൊടുത്തു വിടും. അപ്പോൾ എനിക്ക് പൈസ കിട്ടും. ഓരോരുത്തർ പിന്നെ കൂടുതൽ കൂടെ തന്നേക്കുവാണ് എന്നോടുള്ള സ്നേഹം കൊണ്ട്, മനസ്സിലായ? അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ പോകുന്ന ജീവിച്ച് ജീവിച്ച് ഇന്ന് ചത്തുപോലെ അറ്റാക്ക് പറയുന്ന പ്രാർത്ഥിക്കുന്നത്. ഇന്ന് ചത്തുപോയാലും സൂപ്പറായിട്ട് എല്ലാം അനുഭവിച്ച് സന്തോഷിച്ച് പോകും. ഞാൻ എന്താ വലിയ വലിയ പിന്നെ 4000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിനകത്ത് കിടക്കുന്ന ഞാൻ ഈ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളല്ലേ ഉള്ളൂ എനിക്ക്. പിന്നെ 100 രൂപ 200 രൂപ മീറ്ററിനുള്ള തുണിയൊക്കെയാണ് ഉള്ളത്. അപൂർവം മാത്രമേ ഉള്ളൂ അല്ലേ ചേച്ചി? വലിയ കൂടിയ ഒരു 600 രൂപ 500 700 1000. പിന്നെ ഒരു കാര്യം, എനിക്ക് ഇഷ്ടപ്പെട്ട വിലയെന്ന് പറഞ്ഞ സാധനം ഞാൻ നോക്കത്തില്ല. ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, അയ്യോ ഞാൻ വെളുത്തുള്ളി വീട്ടിൽ കയറ്റുന്നില്ലേ, വെളുത്തുള്ളിയുടെ വില കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ അങ്ങനെ സത്യം പറഞ്ഞാൽ അതിൻ്റെ ദാരിദ്ര്യകാലം മുതൽ ഇന്ന് വരെ താമരയുണ്ട് ഇവിടെ, ഇന്ന് വരെ വില എന്ന് പറഞ്ഞ സാധനം ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, എൻ്റെ ഒരു അനുഭവത്തിൽ എന്ന് പറയാം, വില നോക്കി നമ്മൾ സാധനം മേടിച്ചാൽ നമ്മളെന്നും ദാരിദ്ര്യവാസികളായി പോകും. നമ്മുടെ ആവശ്യമുള്ള കാര്യം നമ്മുടെ ഈ പണം ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ചുരുക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലേ നമ്മുടെ ദാരിദ്ര്യം എന്ന സാധനം നമ്മുടെ പുറകെ ഇങ്ങനെ വരും. ഇനി ഇന്ന് വരെ എനിക്ക് ദാരിദ്ര്യം വന്നിട്ടില്ല. ഈ കാശില്ലാത്ത സമയത്തും ഞാൻ റോളിങ്ങിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമായിരുന്നു. ചിലപ്പോൾ എനിക്ക് സമ്പാദ്യമില്ലായിരിക്കും, പക്ഷേ എൻ്റെ കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ ഞാൻ അന്നും ഇന്നും എന്നും ഒരേ ടൈപ്പ് ജീവിതമാണ് ജീവിച്ചിരിക്കുന്നത്. ഞാൻ ഇരിക്കുന്നിടം നീറ്റ്, ചെറിയ, അന്നും ചെറിയ വീടാണ്, 4 2 ബെഡ്റൂം ഒരു ഹാള് ഒരു കിച്ചണായിട്ടുള്ള വീടാണ്. ഇന്നും അതുപോലത്തെ വീടാണ് എനിക്കുള്ളത്. വലിയ വീടൊന്നും ഞാൻ വെച്ചില്ല. ഞാൻ വിചാരിച്ചാൽ ഇതൊക്കെ ചുരുക്കിയാൽ ഒരു പക്ഷേ വലിയൊരു വീട് വെക്കായിരിക്കും. ഈ വലിയ വീട് ഞാൻ കൊണ്ടുപോകും. ഇതെൻ്റെ സന്തോഷം ഞാൻ അനുഭവിച്ചിട്ട് പോവുകയാണ്. വലിയ വീട് മേടിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ അതൊന്ന് തൂക്കാനും തുടയ്ക്കാനും നമുക്ക് ഒറ്റക്ക് പറ്റത്തില്ല. പിന്നെ നമ്മൾ അത്രയും വലിയൊരു ബാധ്യതയുള്ളൊരു വീട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്ന കാര്യം, ഇപ്പം ബോബനെ സംബന്ധിച്ചത് സാധിക്കും. ബോബന് കുറേ വസ്തു ഉണ്ട്, ഉള്ളതുകൊണ്ട് ഒരു ഭാഗം ഒന്ന് വിറ്റാൽ അടിപൊളി വീട് വെക്കാം. പക്ഷേ എനിക്ക് അത്ര വലിയ അതിഭയങ്കര മോഹം ഉണ്ടെങ്കിൽ പണ്ടേ എനിക്ക് അങ്ങനത്തെ, അപ്പം എൻ്റെ ഈ നല്ല നല്ല ആഗ്രഹങ്ങൾ എനിക്ക് ഇല്ലാതാക്കേണ്ടി വരും. അപ്പം എനിക്ക് നല്ലൊരു തുണി കൊടുക്കുക. എനിക്ക് പലരെ അറിയാം, എൻ്റെ ബന്ധുക്കളിലുണ്ട്, എൻ്റെ കൂട്ടുകാരിലുണ്ട്. പാട്ട പണ്ടാരം വീട് 3000 2800 സ്ക്വയർ ഫീറ്റിനെയൊക്കെ വീട് വെച്ചിട്ട് അവർക്ക് നല്ലൊരു ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, നല്ലൊരു ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ല, നല്ലൊരു ടൂറിന് പോകാൻ പറ്റത്തില്ല, നല്ല എന്തൊരു ക്ഷേത്രത്തിൽ പോകാൻ പറ്റത്തില്ല, ഒരു അമ്പലത്തിൽ പോയി ദക്ഷിണ കൊടുക്കാൻ പോലും അവരുടെ കാശില്ല, എവിടെ വിളിച്ചാലും വരുന്നില്ലെന്ന് പറയും. അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അവരുടെ പൈസ ഇല്ല. എല്ലാം ഈ വീട്ടിൽ വേണ്ടി ചിലവാക്കിയിരിക്കുവാ. ഞാൻ അനുഭവിക്കുന്ന, ഞാൻ അവർക്കൊരു നല്ല മീൻ മേടിച്ച് കറി വെക്കാൻ പറ്റുന്നില്ല. നല്ല ഞാൻ ആഴ്ച ആഴ്ചയിലല്ല എപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല റെസ്റ്റോറൻറ്റിൽ പോകുന്നു. എൻ്റെ ബോബൻ്റെയിലും എൻ്റെയിലും അതിന് പൈസയ്ക്ക് ക്ഷാമമില്ല. അത് ഞങ്ങൾ വലിയ മോഹങ്ങളെ ചെറിയതായി നിർത്തിയത് കൊണ്ടാണ് അല്ലേ ചേച്ചി? ഇപ്പം ഞങ്ങൾ വീടൊക്കെ വെക്കും, ബോബൻ സ്ഥലമൊക്കെ വെച്ച് വീട് വെക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അങ്ങനത്തെ കാര്യത്തിൽ ബോബാ വലിയ വീട് വെക്ക്, ബംഗ്ലാവ് വെച്ച് എനിക്ക് അതിനകത്ത് കിടക്കണമെന്ന് പറയാറില്ല. എനിക്ക് അങ്ങനെയൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ സ്വന്തം കയ്യിലെ കാശില്ലാതെ ഞാനെന്തിനാ അങ്ങനെ ആഗ്രഹിച്ചത്? എൻ്റെ സ്വന്തം കയ്യിലെ കാശ് വെച്ച് ഞാൻ ഇതൊക്കെയല്ലേ മേടിക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെ എനിക്ക് വലിയ വീട് ഉണ്ടാക്കാൻ പറ്റും സ്വന്തമായിട്ട്? എനിക്ക് ഉണ്ടാക്കണമെങ്കിൽ പിള്ളേരെ എന്നോട് പറയാം, അമ്മ ഇച്ചിരി കൺട്രോൾ ചെയ്ത് ഇത്ര ഡ്രസ്സ് എടുക്കാന്നൊക്കെ പറയാം. എനിക്ക് മനസ്സില്ല. എനിക്ക് ഞാൻ പോകുമ്പോൾ ഉടുതുണിയായിട്ട് അങ്ങ് പൊക്കോളാം, അത് എൻ്റെ ഒരു ഇഷ്ടമാണ്. ഇനി എന്ത് വലിയ നല്ലൊരു പ്രായത്തിൽ ഇതൊക്കെ കിട്ടണമായിരുന്നു. ഇപ്പം എക്സ്പയറി ഡേറ്റ് പുതുക്കി കിട്ടിയിരിക്കുന്ന ഈ സമയത്ത് 50 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യാത്രയ്ക്ക് ഒരുങ്ങി നിൽക്കുന്ന പോലെ നിൽക്കണമെന്ന് ഞാൻ ഒരിക്കലും നിങ്ങളോട് പറയത്തില്ല. പക്ഷേ അതല്ല, നമ്മൾ പിന്നെ നമ്മുടെ ജീവിതം ആസ്വദിക്കാൻ നോക്കണം. അതാണ് ഞാൻ ഇത്രയും കാലമെല്ലാം നമ്മൾ ഭയങ്കര ടെമ്പറടിച്ച് ടെൻഷൻ അടിച്ച് ഉരുകി നമ്മുടെ പിള്ളേരെ വളർത്തലും അല്ലേ, ആ കാലഘട്ടം നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ച് വന്നിട്ട് നമ്മുടെ 50 വയസ്സ് നമ്മുടെ ജീവിതം തുടങ്ങുകയാണ്. എന്ത് ജീവിതം നമ്മൾ ആസ്വദിക്കാനുള്ള സമയം കണ്ടെത്തണം. നമുക്ക് വേണ്ടി നമ്മൾ സമയം, ഇപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുകയാണ്. അതിനകത്ത് ഇനി വലിയ പെര വെച്ച് കൂട്ടാനോ വലിയ ബാങ്ക് ബാലൻസ് ഉണ്ടാക്കാനൊന്നും ഞാൻ നോക്കത്തില്ല. രോഗം വരുമ്പം ചികിത്സിക്കാൻ വേണ്ടി നല്ല പോളിസിയൊക്കെ എടുത്തിട്ടുണ്ട്, ഇൻഷുറൻസൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മാത്രം മതി. എനിക്കൊരു രോഗം വന്നാൽ എൻ്റെ പിള്ളേർക്ക് 10 രൂപ കൊടുക്കണ്ട, നല്ല ഇൻഷുറൻസൊക്കെ ചെയ്തിട്ടുണ്ട്. ഏത് ഹോസ്പിറ്റലിൽ കൊണ്ട് കയറ്റിയാലും അവർക്ക് വിഷമിക്കേണ്ടി വരത്തില്ല, ഭർത്താവിന് വിഷമിക്കണം. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനെനിക്ക് ബോബൻ്റെ സഹായവും വേണ്ട, എനിക്ക് ആരുടെ സഹായം വേണ്ട. അത് ഞാൻ ബുദ്ധിപൂർവ്വം ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കുള്ള കാര്യം എന്ന് വെച്ചാൽ വസ്ത്രം ഇടുന്ന അന്നന്ന് വേലയെടുത്ത് അന്നന്ന് എനിക്ക് കിട്ടുന്നത് കൊണ്ട് ഞാൻ അന്നന്ന് വേലയെടുക്കുന്ന പറഞ്ഞാൽ ഞാൻ ഓരോ ട്രിക്ക് ഓരോ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റത്തില്ല. അത് ചെയ്ത് ഞാൻ കാശുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഡ്രസ്സ് ഇടാം.
അത്രയേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരും ചെയ്യാനാണ് നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ പ്രചോദനം തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അവർക്ക് ചെയ്യാവുന്ന എല്ലാം ചെയ്യാം അല്ലേ ചേച്ചി? എന്തെല്ലാം ചെയ്യാം ചേച്ചി? ഇപ്പോൾ ഡ്രസ്സ് വസ്തു എന്താണ് നൈറ്റി വിൽക്കുന്നത്, സാരി വിൽക്കുന്നത്, എന്തൊക്കെ ഇൻസ്റ്റാൾമെൻറ്റാണ് പുള്ളിക്കാരി വിൽക്കുന്നത്. അങ്ങനെ ഓരോന്നും ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന പരിപാടി. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ആളുകൾ മേടിച്ചാൽ കൊടുക്കുന്നൊരു കാലഘട്ടത്തിലൂടെ ഞാൻ നോക്കിയിട്ട് ഇവിടെയൊക്കെ എല്ലാവരും മേടിച്ചാൽ കൊടുക്കുന്നവരാണ് കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ജീവിക്കാൻ പറ്റും. പോസിറ്റീവ് എനർജിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് വലിയ മോഹങ്ങളുടെ പുറകെ പോകുമ്പോൾ നമുക്ക് നല്ല ഡ്രസ്സ് എടുക്കാൻ പറ്റത്തില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, ഒരു സിനിമയ്ക്ക് പോകാൻ പറ്റത്തില്ല. ഇതിപ്പോൾ എനിക്ക് ഏത് സിനിമ, ഇപ്പോൾ ഞാൻ പ്രേമലു കാണാൻ ഓർത്തിരിക്കുക, നല്ല ചിരിക്കുന്ന പടം. Boban സൂപ്പർ സ്റ്റാറുകളുടെ പടം ഇഷ്ടമുള്ളൂ. ഞാനിപ്പോൾ താമരേനെ വിളിച്ചുകൊണ്ട് പോകാൻ ഓർത്തു പ്രേമലു കാണാൻ. നല്ല പടമല്ലേ, ചിരിച്ച് മരിക്കാൻ കേട്ടാ കണ്ടോ. പിന്നെന്ത് പറയാനാ, ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇപ്പോൾ കൊള്ളാലോ, സ്റ്റിച്ചിങ് കൊള്ളാലോ. ഞാൻ പറഞ്ഞു കൊടുത്തു തന്നെ ഞാനിങ്ങനെ പറഞ്ഞ്. പിന്നൊരു കാര്യം, ഈ തയ്ക്കുന്ന ഞാൻ മോഡൽ അവരോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതനുസരിച്ച് കൃത്യമായി ഞാൻ പറയുന്ന ആംഗിളിൽ തയ്ച്ചു തരുന്നുണ്ട്. അല്ലെ ഞാൻ ഈ തയ്യക്കാരെന്ന് പറഞ്ഞാൽ എനിക്ക് നമ്മളൊരു ഡ്രസ്സ് എനിക്ക് നല്ല ഒന്നാം തരം ഇഷ്ടമാണ്. ഞാൻ പറയുന്ന ഭാവനയിൽ തന്നെ തയ്ച്ചു തരണം. ഞാൻ വരച്ച് കൊടുക്കും, എനിക്ക് ഇന്ന പോലെ തയ്ച്ചു തരണമെന്ന് പറയും. അല്ലെ എവിടെയെങ്കിലും കണ്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കും, എന്നിട്ട് ഇതേപോലെ എനിക്ക് തയ്ച്ചു തരാൻ പറയും. അങ്ങനെ ഞാൻ പിന്നെ തയ്പ്പിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഈ തുണിയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട തുണി എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല ടോപ്പുകളെല്ലാം മിലൻ കൊച്ചിയുടെയാണ്. എല്ലാം ഇതൊക്കെ മിലൻ കൊച്ചിയുടെയാണ്. കഴുകിയാലും പോത്തില്ല, വെയിലത്തിട്ടാൽ പോലും നരക്കത്തില്ല. എനിക്കിഷ്ടം. പിന്നെ അങ്ങനത്തെ തുണികളും അവിടെ കാണുമായിരിക്കും. ഞാൻ അങ്ങനത്തെ എടുത്തിട്ടില്ല. ഞാൻ കൂടുതലും ഇവിടെ നിന്ന് എടുത്തിരിക്കുന്നത് ജോർജറ്റ്, ഷിഫോൺ ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അങ്ങനത്തത് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ. ഏറ്റവും കുറഞ്ഞ വില ജോർജറ്റ് ഷിഫോണൊക്കെ കിട്ടും. അത് കഴുകിയിടനെ വലഞ്ഞു പോകും. ഇത് കൂടിയതാണ്, നല്ലതാണ്. ഇതിങ്ങനെ വർഷങ്ങളോളം ഞാൻ എൻ്റെ ഒരു ഡ്രസ്സെന്ന് പറയുമ്പോൾ പുതിയതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ പഴയ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഞാൻ അടുക്കി അടുക്കി അടുക്കിയല്ലേ ചേച്ചി, ഒന്നും ചീത്തയാക്കത്തില്ല. അടുക്കി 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 സൂക്ഷിച്ച് വെച്ചേക്കും. ഷാളുകളിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കും, ബോട്ടങ്ങളെല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കും. എന്നിട്ട് പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ അത് എടുത്തിടുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് പുതിയതാണല്ലോ തോന്നുന്നു. നിങ്ങൾ കാണാത്ത അനേകം ഡ്രസ്സുകളുണ്ട് പുതിയതായിട്ട്. ഇനി പിന്നെ എൻ്റെ ടോപ്പുകൾക്കെല്ലാം ഞാൻ ഇറക്കം വെക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? എൻ്റെ മക്കൾക്ക് അമ്മുക്കുട്ടൻ എൻ്റെ ഡ്രസ്സ് ഇടാറുണ്ട്. അപ്പോൾ അവൾക്ക് നല്ല ഇറക്കം വേണം. അവൾ എന്നേലും പൊക്കമല്ലേ, അതുകൊണ്ടാണ് കൂടുതൽ ഞാൻ ഇറക്കം വെക്കുന്നത്. ഞാൻ ഒന്നിട്ട് കഴിഞ്ഞ് മാറ്റിയാൽ ചിലപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടാണ് അവൾ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഞാൻ എൻ്റെ അനുസരിച്ചുള്ളൊരു ഇറക്കം വെച്ചാൽ കാണത്തില്ല. പിന്നെ എനിക്ക് പൊതുവെ ഇറക്കം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇറക്കം വെക്കുന്നത്. ഇറക്കം വെക്കുമ്പം ഓവർ വണ്ണം തോന്നത്തില്ലടാ. നമ്മൾ ഇച്ചിരി കൂടെ ഇറക്കം കുറയ്ക്കുമ്പം നമുക്കൊരു വണ്ണം തോന്നുമെന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇത്രയൊക്കെ പറയാനുള്ളത്. ഞാൻ പോയിട്ട് വരട്ടെ, ഞങ്ങൾ പോകാൻ പോവാണ്. അപ്പോൾ ഓക്കെ, നിങ്ങളും വാ. പിന്നെ ഞാൻ അവിടുന്ന് മേടിച്ച ഇന്നലെ കണ്ട എല്ലാവരും എന്നോട് ചോദിച്ചായിരുന്നു, അത് വിഗാണ്, വിഗ് വെച്ച് നോക്കിയതാണ്. വിഗ് വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ അങ്ങനത്തെ വിഗൊക്കെ വെച്ച് നല്ല ഒരുങ്ങി അടിപൊളിയായിട്ട് മിടുക്കിയിട്ട് നടക്കണം കേട്ടോ എല്ലാവരും. ഓക്കെ.